Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള, ട്രേഡ് ചെയ്യാൻ പറ്റുന്ന, നല്ല രീതിയിൽ മൂവ്മെൻറ്റുകളുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നില്ലേ ഇന്നത്തെ മാർക്കറ്റ്? രണ്ട് സൈഡിലേക്ക് മൂവ് വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് എനിക്കറിയാം, നല്ല മൂവുകളായതുകൊണ്ട് തന്നെ may be S L system S L ഒന്നും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന മാർക്കറ്റാണ് എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എസ് എൽ വെക്കാൻ മടിയുള്ള ഒരാളാണ്, സിസ്റ്റം എസ് എൽ വെക്കാൻ മടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ stock market നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ലോസിനെടുക്കാൻ തയ്യാറാകുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ പ്രോഫിറ്റ് ഉണ്ടാവും. അതല്ല, ഞാൻ ലോസേ എടുക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ stock market നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സിമ്പിൾ ആയിട്ടുള്ള റിയാലിറ്റി എന്ന് പറഞ്ഞാൽ. ഫോർ മീ, എനിക്കിട്ടോ. ഇതിപ്പോൾ ബാക്കി പിന്നെ ഉം, പല അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. ടു ഹൺഡ്രഡ് ഇ എം ഐനൊക്കെ എസ് എൽ ആയിട്ടൊക്കെ വെച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളുടെ നാട്ടിലുണ്ട്. സോ എന്നെ സംബന്ധിച്ച് ഇതാണ് stock market trading എന്ന് പറഞ്ഞാൽ. സോ പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നല്ല മൂവുകൾ ഉണ്ടായിരുന്നു. ഇൻഫാക്ട് നമ്മളുടെ സ്കാൽപ്പിംഗ് സ്ട്രാറ്റജി, വൺ മിനിറ്റ് സ്ട്രാറ്റജിയിൽ ബ്ലാസ്റ്റിംഗ് ട്രേഡ് ആയിരുന്നു ഇന്നത്തെ ദിവസം വന്നിട്ടുള്ളത്. ആൻഡ് ആ ഒരു ട്രേഡൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് നോ- ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ആ ഒരു ട്രേഡ് വരുന്നതിൻ്റെ കുറച്ച് മുമ്പേ ഞാൻ ഇൻഫാക്ട് ഞാൻ ആ ഒരു ട്രേഡിന് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ യൂഷ്വലി ക്ലാസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ. ഇനിയിപ്പോൾ അതാണ് എൻ്റെ ക്വാണ്ടിറ്റി എന്ന് വിചാരിച്ചാലും എനിക്കൊന്നും വരാൻ പോകുന്നില്ല. ഈ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. സോ പറഞ്ഞു വന്ന കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ട്രേഡിനെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ എൻട്രി ലോജിക്ക് എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ട്രേഡിനെ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. സോ ഞാനത് പിന്നെ പോസ്റ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞു വന്ന കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ലൈവ് മാർക്കറ്റിൽ അനാലിസിസ്, അതായത് മാർക്കറ്റിൽ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ മാർക്കറ്റിൽ ഇങ്ങനെ ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ ആവും എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം അടക്കം ഇന്നും അടക്കം ഞാൻ വീഡിയോ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ ആ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാം? ജസ്റ്റ് ഒന്ന് മോട്ടിവേഷൻ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആ, ഞാൻ നേരത്തെ ടെലഗ്രാമിൽ പറഞ്ഞ പോലെ ആ ആ ഒരു സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ചുമ്മാ ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ ഇന്ന ഇന്ന റേഞ്ച് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ ടൈപ്പ് ചെയ്തിട്ട് പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് റൗണ്ട് ഗെയിമോ കളിക്കാമല്ലോ. അത്രയും സമയം അവിടെ കിട്ടുന്നുണ്ടല്ലോ. സോ ആ ഒരു റേഞ്ചിൽ ഞാൻ സപ്പോർട്ടായിട്ട് പറഞ്ഞ ആ ഒരു ലെവലിൽ നിന്ന് തന്നെയാണ് പ്രോപ്പറായിട്ടൊരു ഹാമർ ക്യാൻഡിൽ, ഫൈവ് മിനിറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഹാമർ ക്യാൻഡിൽ ആൻഡ് വൺ മിനിറ്റിൽ നമ്മുടെ ബ്ലാസ്റ്റിംഗ് സെറ്റപ്പിലേക്കുള്ള ട്രേഡ് വന്നിട്ടുള്ളത്. Of course one twenty plus points പോയിട്ടുണ്ട്. ബട്ട് ഞാനത് ഹൺഡ്രഡ് പോയിന്റ്സിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഡേ ഹൈ ആയതുകൊണ്ട് കേട്ടോ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അവിടുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ഒരു മാർക്കറ്റ് മുകളിലേക്ക് തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ആയി മുകളിലേക്ക് തന്നെ ഷൂട്ട് ചെയ്ത് പോകുന്നതായിട്ട് കാണാൻ പറ്റി. ആൻഡ് അതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കൺസോളിഡേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബട്ട് എന്നാലും അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ഫോള് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ട്രാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു പോയിന്റിൽ നിന്ന് കുറച്ച് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോയി. എക്സാക്ട്ലി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ബയേഴ്സിനെ, റീറ്റെയിൽ ബയേഴ്സിനെ മൊത്തത്തിൽ ആ ചാർട്ടിലേക്ക് വിളിച്ച് കയറ്റിയിട്ട് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തു, സെവൻ ഹൺഡ്രഡിൻ്റെ മുകളിലും സസ്റ്റെയിൻ ചെയ്തു, എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്തേക്ക് തന്നെ എത്തി എന്നുള്ള രീതിയിലൊക്കെ സസ്റ്റെയിൻ ചെയ്ത് സ്ട്രോങ് ആയി കാണിച്ചു തന്നിട്ട് അവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വീണു. സോ നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന കാര്യം, മാർക്കറ്റിൽ നല്ല സെല്ലിംഗ് പ്രഷർ ഉണ്ട്, നല്ല പാനിക്നെസ് ഉണ്ട് എന്നുള്ളതാണ്. Of course twenty five thousand എന്നുള്ള ലെവൽ അവിടെ ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിലും അറ്റ് the same time നമുക്കവിടെ വീക്ക്നെസ് കാണാൻ പറ്റുന്നുണ്ട്. ഇന്നും സെയിം ഫോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇന്നലെയും സെയിം ഫോൾ കിട്ടിയിട്ടുണ്ട്. ഇന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാക്ട് സെയിം പോയിന്റ് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, ചെറിയൊരു പോയിന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ പറഞ്ഞു വന്ന കേസ്, നല്ല സെല്ലിംഗ് പ്രഷർ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ എനിക്കറിയില്ല നിങ്ങൾ ആരൊക്കെ നമ്മളുടെ പിന്നെ ഞാൻ സ്റ്റോക്കുകളിൽ പറയുന്ന ലെവലിനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല. നിങ്ങൾ നോക്കിയാൽ മതി. I C I C ബാങ്കിൻ്റെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ, ഞാൻ എല്ലാ ദിവസവും ഈ ലെവൽസ് ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് അടുത്തൊരു മാർക്കറ്റ് അനാലിസിസിലേക്ക് ഒരുങ്ങിയിരിക്കുന്നത്. സോ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഷാർപ്പായിട്ട് I C I C ബാങ്കിലാണെന്നുണ്ടെങ്കിലും കൊട്ടക് മഹീന്ദ്ര ബാങ്കിലാണെന്നുണ്ടെങ്കിലും ഈവൻ ഇൻഫിയിൽ നമ്മൾ ഇന്നലെ ടി സി എസിൽ ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് ഷാർപ്പായിട്ട് അവിടെ മൂവ് കിട്ടിയിട്ടുണ്ട്. സീ, നിങ്ങൾ ട്രേഡ് എടുക്കുന്നത് ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ bank nifty യിലോ nifty യിലോ ട്രേഡ് എടുക്കാൻ പേടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ലെവൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോക്കുകളിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള മൂവുകൾ അവിടെ കിട്ടുന്നുണ്ട്. ഓഫ് കോഴ്സ് ഇന്നലത്തെ നമ്മൾ നോക്കിയിട്ടുള്ള എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ മുകളിൽ മാർക്കറ്റ് വെറുതെ ബ്ലാസ്റ്റിംഗ് ആയിരുന്നു H D F C bank. So അതുകൊണ്ട് തന്നെയാണ് ആ ഒരു മൂവ് ഉണ്ടായിട്ടുള്ളത്. Of course H D F C മാത്രമാണ് ആ ഒരു രാവിലത്തെ മൂവിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അല്ല, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാവരും കൂടെ വീക്കായി പട്ടപ്പെടാന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നു. അതിൻ്റെ ബാക്കിൽ കാരണങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സിമ്പിളായിട്ടുള്ള റിയാലിറ്റി. സ്ട്രോങ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ക്യാൻഡിലോ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ചെറിയ റിട്രേസ്മെൻറ്റിന് വേണ്ടിയിട്ട് വരാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ആൻഡ് നാളെ നമ്മുടെ bank nifty യുടെ എക്സ്പയറിയാണ്. ഇന്ന് രാവിലെ മുകളിലേക്കുള്ള ആ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള ആ ഒരു പോയിന്റ്, അതായത് ഇന്നും ഇന്നലെയും സെൽ ഓഫ് വന്നിട്ടുള്ള, ഇന്നലെയും എന്ന് പറഞ്ഞാൽ ഇന്നലെ മാർക്കറ്റ് അനാലിസിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവൽ തന്നെ, ആ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പം and twenty five hundred fifty one thousand എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ നമുക്കവിടെ അഗ്രസീവ് ആവാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. അത് പറ്റുന്നൊരു മാർക്കറ്റല്ല. ആൻഡ് ഇന്ന് മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞതുപോലെ തന്നെ അത് തന്നെയാണ് ഞാൻ സെയിം പിന്നെ കാര്യം മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അഗ്രസീവ് ആവാനായിട്ടുള്ള പോയിന്റ് അല്ല അത്. ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ ബോളിലും സിക്സർ അടിക്കുക, എല്ലാ പിന്നെ മാർക്കറ്റിലും പതിനായിരം പോയിന്റ് ഉണ്ടാക്കുക എന്നുള്ള ലെവലിലുള്ള ആൾക്കാരല്ല. മാർക്കറ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സോ ഓപ്പർച്യൂണിറ്റി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. But at the same time ഓപ്പർച്യൂണിറ്റിയിൽ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ you have to reduce your quantity. നമുക്ക് അങ്ങനെ മാത്രമേ നമ്മുടെ റിസ്കിനെ മാനേജ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് നല്ല ട്രേഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഇനി നാളെ nifty ബാങ്കിൻ്റെ എക്സ്പയറിയിലേക്ക് പോവാണ്. സോ നമുക്ക് സമയം കളയാതെ ചാർട്ടിലേക്ക് പോകാം, എന്തൊക്കെ ലെവൽസാണ്, എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ വാച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. ആൻഡ് പ്ലീസ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പണിയെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സോ അതിനുള്ളൊരു ചെറിയൊരു കമ്മിറ്റ്മെൻറ്റ്സ് നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടും കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ it will be എന്താ പറയുക, കുറച്ചൊരു ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. സോ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. സോ വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ എക്സാക്ട്ലി പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റിൽ തന്നെയാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് ഇവിടെ കുറച്ച് സമയം കൺസോളിഡേറ്റ് ചെയ്തു, ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് തന്നു. ഇൻഫാക്ട് ഞാൻ എൻ്റെ ലെവലിനെ അപ്ഡേറ്റ് ചെയ്യുന്നത് ഈ ഒരു പോയിന്റിലൊക്കെ വെച്ചിട്ടാണ്. ഈ ഒരു ക്യാൻഡിൽ ഉണ്ടായതിനു ശേഷമാണ് അവിടെ ലെവലിനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഷാർപ്പായിട്ടുള്ള എൻട്രി വരുന്നത്. ആൻഡ് അത് നല്ലൊരു മൂവ് നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു പോയിന്റിൽ ചെയ്ത് bank nifty യിൽ ഇതിലും നല്ലൊരു മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം എന്തായി, മാർക്കറ്റ് ഇവിടുന്ന് പിന്നെ ഹൈ വെറുതെ ചുമ്മാ ഒന്ന് ഹയർ ലെവലിൽ ചെന്നിട്ട് ഹൈയിൽ ഷോർട്ട് ചെയ്തിട്ടുള്ള ആളുകളെ എല്ലാവരും തന്നെ ഒന്ന് ട്രാപ്പാക്കിയിട്ട് അവിടുന്ന് ഷാർപ്പായിട്ട് താഴത്തേക്കുള്ള ഫോള് തന്നിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്യേണ്ട ലെവൽ തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ചെറിയൊരു പോയിന്റിനാണ് പിന്നെ സെവൻറ്റി ഫൈവ് പൈസ അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പൈസക്കൊക്കെയാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവൽ മാർക്കറ്റിൽ മിസ്സായിട്ടുള്ളത്. സോ ആസ് ഓഫ് now നമ്മൾ ഈ ഒരു പിന്നെ നയൻ ഫിഫ്റ്റി നയൻ സിക്സ്റ്റി എന്നുള്ള ലെവലിനെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്യേണ്ട ലെവലാണ്. കാരണം അതിൻ്റെ മുകളിൽ മാർക്കറ്റിന് എന്താവാൻ പറ്റുന്നില്ല, സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇന്നലെ സംഭവിച്ചില്ലേ എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ആ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ഒരു സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടാക്കാൻ പോലും മാർക്കറ്റിന് പറ്റിയിട്ടില്ല. ആൻഡ് അതിനുശേഷം മാർക്കറ്റിൽ പിന്നെ എന്താ പറയുക, ഷാർപ്പായിട്ടുള്ള ഫോളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ ആ ഒരു ലെവൽ നമുക്ക് നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. സോ ആസ് ഓഫ് നോ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ പോയി നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ എന്നെ സംബന്ധിച്ച് കൺഫ്യൂസ്ഡ് ആണ്. പക്കയായിട്ട് എന്നെ സംബന്ധിച്ചൊരു കൺഫ്യൂസിങ് ഏരിയ ആണ്. But as a intraday trader എന്നെ സംബന്ധിച്ച് ഈ ഒരു ലെവലും ഈ ഒരു ലെവലും മേജർ ലെവൽസാണ്. ഇതിൻ്റെ മുകളിലേക്കോ ഇതിൻ്റെ താഴത്തേക്കോ വന്നാൽ മാത്രമേ അഗ്രസീവായിട്ടുള്ള ട്രേഡുകളിൽ എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ, ഇൻ the sense ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ എന്തായാലും ഇതിനകത്ത് ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇന്നലെ നമ്മൾ വാച്ച് ചെയ്തിട്ടുള്ള സെയിം ലെവൽസിനെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. Twenty four seven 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 അല്ലെങ്കിൽ സെവൻ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിനെയാണ് ഞാൻ എടുക്കുന്നത്. അത് അപ്പർ സൈഡിലേക്ക് ഞാൻ എടുക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഇന്നും ഈ ഒരു ലെവലിൽ നിന്നാണ് മാർക്കറ്റിൽ എന്തുണ്ടായിട്ടുള്ളത്, ഇനീഷ്യലി ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അവിടെ വന്നിട്ടാണ് സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. പിന്നെയും മുകളിലേക്ക് പോകാൻ ശ്രമിച്ചിട്ടുള്ളത് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ്. സോ ഈ ഒരു റേഞ്ച് എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ഹൺഡ്രഡ് പോയിന്റ്സ്, നിയർ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഹൺഡ്രഡ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ബാങ്ക് nifty ക്ക് ഇപ്പം പ്രത്യേകിച്ച് വലിയ പിന്നെ സംഭവമൊന്നുമില്ല. കാരണം ഇത് നാനൂറ് പോയിന്റിൻ്റെ മൂവാണിത്. സോ മാർക്കറ്റിൽ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty യും ബ്ലാസ്റ്റായിട്ട് മൂവ് ആവും. സോ ഈ ഒരു ലെവൽ എന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെയോ താഴെ താഴത്തെ ഈ ലെവലിനെയോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡയറക്ഷനിലേക്കുള്ള മൂവ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സി, നിന്ന് ട്രേഡ് ചെയ്തിട്ട് അഗെയിൻ ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാം, ഇൻഫാക്ട് bank nifty നിൽക്കുന്നത് പിന്നെ ആവറേജ് ക്ലോസ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പിന്നെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൻ്റെ തൊട്ടടുത്താണ്. സോ അവിടെ നമുക്കൊരു ട്രാപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ നിന്ന് ട്രേഡ് ചെയ്തിട്ട് എന്നുള്ള കാര്യം പറയണത്. സോ പിന്നെ ഈ ഒരു ലെവലിൽ ഒന്ന് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ what if മാർക്കറ്റിൽ gap up or gap down കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, see gap up or gap down കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരിക്കലും ഞാൻ അഗ്രസീവ് ആവില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് സെൽ ഓഫ് വന്നിട്ടുള്ള പോയിന്റാണ്, ഇവിടുന്ന് ബൈങ് വന്നിട്ടുള്ള പോയിന്റാണ്. സോ ഈ ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മാർക്കറ്റിന് ഇന്റർനാഷണൽ സിനാരിയോമായിട്ടോ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ റിസൾട്ടുമായിട്ടോ ഒരു യാതൊരു കോറിലേഷനും ഉള്ളതുപോലെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഒരിക്കലും ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും അഗ്രസീവ് ആവില്ല, ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും അഗ്രസീവ് ആവില്ല എന്നുള്ളതാണ്. ആൻഡ് ഗ്യാപ് ഡൗൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നേരെ താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ എന്തായാലും വേണ്ടെന്നേ പറയുള്ളൂ. കാരണം മാർക്കറ്റിൽ നിന്ന് റിട്രേസ്മെൻറ്റോ കാര്യങ്ങളോ കാണിച്ചിട്ട് ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ താഴത്തേക്ക് തന്നെ. ആൻഡ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ലെവലിൻ്റെ മുകളിലായിട്ട്, അതായത് പിന്നെ നേരത്തെ പറഞ്ഞ twenty one twenty four nine seventy എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും പറ്റിക്കഴിഞ്ഞാൽ മാത്രം നമുക്കൊരു മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ twenty four nine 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 എന്നുള്ള ലെവലിൽ നമുക്ക് ടാർഗറ്റായിട്ട് എടുക്കാം. കാരണം nine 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 point seven ഫൈവിൽ നിന്നെങ്ങാണ്ടാണ് ഈ ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു ചെറിയ ഷോർട്ട് കവറിങ് അവിടെ ഉണ്ടാവും, ഒരു പത്തുനൂറ് പോയിന്റ് മുകളെ വീണ്ടും നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്. And when it comes to bank Nifty, bank nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നലെ നമ്മൾ പിന്നെ മാർക്കറ്റിൽ ഈ ഈ ഒരു പോയിന്റിൻ്റെ പിന്നെ അടുത്തുനിന്നാണ് ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം ഈ ഒരു താഴത്തേക്കുള്ള ഫോൾ ഉണ്ടായിട്ടുള്ളത്, ചെറിയൊരു ഫോള് ഈ ഒരു റിക്കവറിക്ക് ശേഷം വന്നിട്ടുള്ളത്. സി ഇതിനകത്ത് ഫൈവ് മിനിറ്റിൽ നോക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ഫിഫ്റ്റീൻ മിനിറ്റിലാകുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് തോന്നുന്നില്ല എന്നേ ഉള്ളൂ. സോ ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്ക് എന്താവാൻ പറ്റുന്നില്ല, ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ക്യാൻഡിലിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയാം, ഇതൊരു മൊമെൻറ്റം ക്യാൻഡിലാണ്. എന്നെ സംബന്ധിച്ച് ഈ ഒരു കുഞ്ഞു കുഞ്ഞു ക്യാൻഡിലൊന്നും ചാർട്ടിൽ എനിക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടാക്കുന്നില്ല. എൻ്റെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളത് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും, ഞാൻ ഇങ്ങനെയുള്ള ക്യാൻഡിലൊന്നും മൈൻഡേ ചെയ്യാത്ത മനുഷ്യനാണ്. സോ ഇവിടെ ഒരു മൊമെൻറ്റം ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലാണ് പറ്റുന്നില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും പിന്നെ ഇതിനകത്ത് പിന്നെ ഞാൻ നോക്കുന്ന കാര്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നാളത്തേക്ക് ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്നാണ്, നാളെ ഓഫ് കോഴ്സ് നമ്മുടെ എക്സ്പയറി ആണ്. എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഞാൻ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ ഒന്ന് ഈ ലെവലായിരിക്കും, ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. എന്തുകൊണ്ട് ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നത്തിങ്, ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് സെല്ലിംഗ് ഓർഡേഴ്സ് ഉണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ആൻഡ് ലോവർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം ലെവൽ എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് എന്നുള്ളത് ഞാൻ പറയാം. ആൻഡ് ലോവർ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി വൺ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു റേഞ്ചിന് ത്രീ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ചിനെയാണ് നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. നത്തിങ്, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ചെയ്യുന്നതൊക്കെ ചെയ്ത് അയച്ചു തരും. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു മൂവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു റേഞ്ചിൽ നിന്നാണ് ബൈയിങ് വന്നിട്ടുള്ളത്, ഫ്രഷ് ബൈയിങ് വന്നിട്ടുള്ളത്. ആൻഡ് അതുകൊണ്ട് തന്നെ ഇവിടുന്നാണ് ഇന്നലെയും ഇവിടുന്നാണ് പിന്നെ ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ളത്. സോ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ പ്രീമിയം ഡിക്കേയും കാര്യങ്ങളും അത്യാവശ്യം നല്ല പ്രീമിയം ഉണ്ട്. സോ പ്രീമിയം ഡിക്കേയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ബയേഴ്സ് ആക്റ്റീവ് ആവും. ഈ റേഞ്ചിൽ സെല്ലേഴ്സും ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ, അതായത് ഫിഫ്റ്റി വൺ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള റൗണ്ട് നമ്പർ വെച്ചിട്ട് സെല്ലേഴ്സും ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ഐദർ റേഞ്ചിനെ ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നല്ലൊരു മൂവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും അടങ്ങിയിരിക്കുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ Telegram ചാനലിൽ ഞാൻ അറിയിക്കും എന്നുള്ളതാണ്. സോ Telegram ഇൽ ജോയിൻ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും ലിങ്ക്, അതുവഴി മാത്രം ജോയിൻ ചെയ്യുക. ആർട്ട് ഓഫ് ഓപ്ഷൻ trading ഇൽ പൈസ കൊടുത്തു എന്നും വേണ്ട, എൻ്റെ അടുത്ത് ആരും ചോദിച്ചു വരണ്ട. ഞാൻ നിങ്ങളുടെ അടുത്ത് ആരും ഒരു പൈസയും വാങ്ങിക്കാറില്ല. അവിടെ നല്ല ഫേക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ്മെൻറ്റും പിന്നെ പണം പൈസ ഇരട്ടിയാക്കി തരുന്ന പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും നിങ്ങൾ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ആണത് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്കും കൂടി ഒന്ന് പഠിപ്പിച്ചു തരാൻ പറ. ഭയങ്കര കഷ്ടപ്പാടിലാണെന്ന് അവരുടെ അടുത്തൊന്ന് പറഞ്ഞുതരാം കേട്ടോ. സോ പറഞ്ഞു വന്ന കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഈ ഒരു റേഞ്ചിനാണ് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിനെ താഴത്തേക്കും മുകളിലേക്കും പിന്നെ ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് സോറി ഫിഫ്റ്റി വൺ തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു റേഞ്ച് വരെയുള്ള മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അപ്പോ സൈഡിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് എയ്റ്റ് എയ്റ്റി എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ എത്രത്തോളം സമയം നിന്ന് ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള മൂവുകൾ ഐദർ സൈഡിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സോ ബ്രേക്ക് ഔട്ട് സംഭവിക്കാതെ ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് ബ്രേക്ക് ഔട്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം നമുക്കൊരു പത്ത് മുന്നൂറ് പോയിന്റ് മൂവ് നമുക്കവിടെ കാണാൻ പറ്റും. സോ ആ ഒരു പോയിന്റിനെ പിന്നെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. അതിന് എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണ്. നമുക്കത് കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു റേഞ്ച് ഈ ഒരു റേഞ്ച് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിൽ മുകളിലേക്ക് പിന്നെ നമ്മൾ പറഞ്ഞാൽ എന്താണ് ഫസ്റ്റ് ടാർഗറ്റ് ഇതിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ മൂവ് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. സോ അതുപോലെ തന്നെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഫസ്റ്റ് ടാർഗറ്റിൽ ഷാർപ്പായിട്ട് മാർക്കറ്റ് സോറി ഫസ്റ്റ് ടാർഗറ്റിലേക്ക് മാർക്കറ്റ് ഷാർപ്പായിട്ട് മാർക്കറ്റ് എത്തുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ എഗെയിൻ താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് തൗസൻഡ് സിക്സ് സീറോ എയ്റ്റ് എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. അപ്പോൾ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് side ways to bullish bias തന്നെയായിരിക്കും ഉണ്ടാവുക. നെഗറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്കെങ്കിലും അപ്രോച്ച് ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലൊന്ന് നോക്കിയാൽ നിങ്ങൾ ഈ ഒരു രണ്ട് റേഞ്ച് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞല്ലേ. സോ എഗെയിൻ സെൽ ഓഫ് വന്നിട്ടുള്ള ഈ ഒരു ലെവലിൽ നിന്നാണ്, അതായത് വൺ ടു ടു സിക്സ് എന്നുള്ള ഈ ഒരു ലെവലിൽ നിന്നാണ്. വൺ ടു ടു സിക്സിനെ വാച്ച് ചെയ്യുക. On the lower side one two zero six എന്നുള്ള ലെവലിനെയും വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ താഴത്തേക്ക് മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ഈ രണ്ട് റേഞ്ചിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള റേഞ്ച് ഉണ്ട്. വൺ സെക്കൻഡ്, ആ ഒരു ലെവലൊന്ന് ലോഡ് ആവട്ടെ. യാ, ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ നോക്കിയാൽ നിങ്ങൾ ആ ഒരു ലെവലിൻ്റെ ഉള്ളിൽ തന്നെയാണ് മാർക്കറ്റ് നിന്ന് നിന്ന് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ ഫെർദർ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിന്, അതായത് one seven eight five and അതുപോലെ തന്നെ വൺ എയ്റ്റ് സീറോ എയ്റ്റ് എന്നുള്ള സീറോ എയ്റ്റ് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. നാളത്തേക്ക് വൺ എയ്റ്റ് സീറോ ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെയും വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെൻറ്റം ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അഗൈൻ ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വീണന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഫെർദർ ഷാർപ്പായിട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിൽ റിക്കവർ ആകാൻ കുറച്ച് പ്രയാസമാണെന്നുള്ളത്. എഗെയിൻ ആ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഫെർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്, അതായത് വൺ വൺ ഫൈവ് സെവൻ എന്നുള്ള ഈ ഒരു ലെവലിനെയൊക്കെ മാർക്കറ്റ് പ്രോപ്പറായിട്ടൊന്ന് ബ്രേക്ക് ഡൗൺ തരേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള മൂവ് ഉണ്ടാവുള്ളൂ. ആൻഡ് അതിൻ്റെ മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക സെല്ലിംഗ് പ്രഷർ അവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടത് ഉണ്ട്. ആൻഡ് ഇൻഫിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണത്. സോ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ, അതായത് വൺ എയ്റ്റ് സിക്സ് സീറോ എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് അതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് പൊസിഷനിൽ ആരെങ്കിലും കീപ്പ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ I don't think ഒരു പ്രോപ്പർ കറക്ഷൻ ഇല്ലാണ്ട് മാർക്കറ്റിൽ ഈ ഒരു സമയത്ത് ഇൻഫിയൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങളുടെ പിന്നെ മണി മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അതിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ ടി സി എസിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ ഇന്നലെ ഈ ഒരു ലെവലിൽ താഴെയായിട്ട് ഷാർപ്പായിട്ട് മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള മൊമെൻറ്റം മാർക്കറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഇത് തന്നെയായിരിക്കും, three four three seven five എന്നുള്ള ലെവൽ തന്നെയായിരിക്കും. ഫോർ ത്രീ സെവൻ ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവുള്ളൂ. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് കൂടെ ചെയ്യാം, ഇവിടെ ഈ ഒരു ട്രെൻഡ് ലൈനെയും കൂടെ പ്ലേസ് ചെയ്യാം. ആൻഡ് ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഈ റേഞ്ചിനെ കൂടി ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ മുകളിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് പിന്നെ ത്രീ സീറോ ടു സീറോ എന്നുള്ള ലെവലാണ്. ത്രീ സീറോ ടു സീറോയുടെ താഴെ വന്നാൽ മാത്രമേ അതിനകത്തൊരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യാനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.